بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. عن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال: يتعاقبون فيكم ملائكة بالليل وملائكة بالنهار، ويجتمعون في صلاة الفجر وصلاة العصر، ثم يعرج الذين باتوا فيكم فيسألهم وهو أعلم بهم: كيف تركتم عبادي؟ فيقولون: تركنا تركناهم وهم يصلون وآتيناهم وهم يصلون. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, രാവും പകലും നിങ്ങളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന മലക്കുകളുണ്ട്. അവർ സുബഹി നിസ്കാരത്തിലും അസർ നിസ്കാരത്തിലും നിങ്ങളോടൊപ്പം സമ്മേളിക്കുന്നതാണ്. പിന്നീട് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന മലക്കുകൾ ഉപരിലോകത്തേക്ക് പോകുന്നു. അപ്പോൾ അവരോട് അള്ളാഹു ചോദിക്കും. അള്ളാഹുവിന് കാര്യങ്ങൾ നന്നായിട്ട് അറിയാം, എന്നാലും അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ പോരുമ്പോൾ എൻ്റെ ദാസന്മാരുടെ അവസ്ഥ എന്തായിരുന്നു? അപ്പോൾ അവർ പറയും, ഞങ്ങൾ അവരുടെ അടുത്ത് ചെല്ലുമ്പോഴും അവർ വിട്ടുപോരുമ്പോഴും അവർ നിസ്കരിക്കുകയായിരുന്നു. ഈ ഹദീസിനെക്കുറിച്ച് അൽ ഹാഫിദ് ബിൻ ഹജർ അദ്ദേഹം പറയുന്നുണ്ട്, വിശ്വാസിയുടെ കർമ്മങ്ങൾ, പ്രവർത്തനങ്ങൾ നിത്യവും പകലിൻ്റെ അവസാനത്തോടെ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നു. ആ ദിവസം അള്ളാഹുവിൻ്റെ അനുസരണത്തിൽ നിലക്കൊണ്ടവർക്ക് അവരുടെ റിസ്ക്കിൽ, ഭക്ഷ്യവിഭവങ്ങളിൽ, അവരുടെ വരുമാനത്തിലൊക്കെ തന്നെ അള്ളാഹു തആല ബർക്കത്ത് വർധനവുണ്ടാക്കും. അതുകൊണ്ടാണ് നമസ്കാരങ്ങളിൽ, പ്രത്യേകിച്ചും സുബ്ഹ്, അസ്ർ എന്നീ നമസ്കാരങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട് എന്ന് പറയപ്പെടുന്നത്. മറ്റൊരു ഹദീസിൽ പറയുന്നുണ്ട്, നിത്യവും രണ്ട് പ്രാവശ്യം, അതായത് പകലിലും അതുപോലെ രാവിലും വിശ്വാസിയുടെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്നുവെന്ന്. അതുപോലെ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം സൽക്കർമ്മങ്ങൾ ഉയർത്തപ്പെടുമെന്നും ഹദീസിൽ വന്നിട്ടുണ്ട്. തുഅറദു അഅമാലുന്നാസി ഫീ കുല്ലി ജുമുഅത്തിൻ മർറത്തൈനി യൗമൽ ഇസ്നൈനി വ യൗമൽ ഖമീസ് ഫയൂഫറു ലികുല്ലി അബ്ദിൻ മുഅ്മിനിൻ ഇല്ലാ അബ്ദൻ ബൈനഹു വബൈന അഖീഹി ശഹന ഫയുഖാലു ഉത്റുകൂ ഹാദൈനി ഹത്താ യഫീഅ. മനുഷ്യരുടെ കർമ്മങ്ങൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ അള്ളാഹുങ്കൽ പ്രദർശിപ്പിക്കപ്പെടും, ഉയർത്തപ്പെടും. സത്യവിശ്വാസികളുടെ തെറ്റുകുറ്റങ്ങളൊക്കെ പൊറുക്കപ്പെടുകയും ചെയ്യും. എന്നാൽ രണ്ടു പേർക്കിടയിൽ വല്ല പിണക്കവും ഉണ്ടായിട്ടുണ്ടെങ്കിൽ പറയപ്പെടും, അവരെ മാറ്റി നിർത്തുക, അവരുടെ ബന്ധം നന്നാക്കുന്നത് വരെ.
അതേപോലെ എല്ലാ വർഷവും ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നു. ഉസാമത്ത് ഉസാമത്ത് ബിൻ സെയ്ദ് അള്ളാഹു നബിയോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂലെ, മറ്റു മാസങ്ങളിൽ അനുഷ്ഠിക്കാത്ത അത്രയും നോമ്പുകൾ ശഅബാനിൽ താങ്കൾ അനുഷ്ഠിക്കുന്നതിൻ്റെ കാരണം എന്താണ്? നബി പറഞ്ഞു, ദാലിക ഷഹ്റുൻ യഗ്ഫുലുന്നാസു അൻഹു ബൈന റജബിൻ വ റമദാൻ വഹുവ ഷഹ്റുൻ തുർഫഉ ഫീഹിൽ അഅമാലു ഇലാ റബ്ബിൽ ആലമീൻ ഫഉഹിബ്ബു അൻ യുർഫഅ അമലി വ അന സായിം. റജബിനും റമദാനും ഇടയിലുള്ള ശഅബാൻ എന്ന മാസം പൊതുവെ ജനങ്ങൾ വിസ്മൃതരാണ്. റബ്ബിലേക്ക് കർമ്മങ്ങളൊക്കെ ഉയർത്തപ്പെടുന്ന ഒരു മാസമാണത്. ഞാൻ നോമ്പുകാരനായിരിക്കെ എൻ്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ സത്യവിശ്വാസിയുടെ കർമ്മങ്ങൾ നിത്യവും രണ്ട് പ്രാവശ്യം അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നു. പിന്നീട് ആഴ്ചയിൽ രണ്ട് ദിവസം തിങ്കളും വ്യാഴവും ഉയർത്തപ്പെടുന്നു. പിന്നെ വർഷത്തിൽ ഒരു പ്രാവശ്യം ശഅബാൻ മാസത്തിൽ കർമ്മങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നു. ഇപ്പം നമുക്കറിയാമല്ലോ, ചില കമ്പനികളിലൊക്കെ, വലിയ വലിയ കമ്പനികളിലൊക്കെ എന്ന് പറഞ്ഞാൽ ഡെയിലി റിപ്പോർട്ട് കൊടുക്കണം. അതുപോലെ വീക്കിലി റിപ്പോർട്ട് കൊടുക്കേണ്ടതുണ്ട്, മന്ത്ലി റിപ്പോർട്ട് കൊടുക്കേണ്ടതുണ്ട്, ആനുവൽ റിപ്പോർട്ടും തയ്യാറാക്കി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഏതാണ്ട് അതേപോലെയൊക്കെ തന്നെയാണ് സത്യവിശ്വാസികളുടെ കാര്യങ്ങളും മനുഷ്യന്മാരുടെ കാര്യങ്ങളും തന്നെയാണ്. അവരുടെ പ്രവർത്തനങ്ങളും കർമ്മങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായി അതിനായി നിശ്ചയിക്കപ്പെട്ട മലക്കുകൾ ക്രോഡീകരിച്ചെഴുതി തയ്യാറാക്കി രജിസ്റ്ററിൽ രേഖപ്പെടുത്തി അള്ളാഹുങ്കൽ സമർപ്പിക്കുകയാണ്. അപ്പോൾ ഈ കണക്ക് പുസ്തകം അല്ലെങ്കിൽ ഈ റെക്കോർഡ് ബുക്ക് പരലോകത്ത് വെച്ച് നൽകപ്പെടും. സത്യവിശ്വാസികൾക്ക് വലം കൈയിലും സത്യനിഷേധികളും ദൈവധിക്കാരികളുമായവർക്ക് ഇടം കൈയിലുമാണ് നൽകപ്പെടുക എന്ന് quran ഇൽ പറയുന്നുണ്ടല്ലോ. അതുപോലെ ഫമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ഷർറൻ യറ. ആര് ഒരു അണു മണിത്തൂക്കം, ഒരു ആറ്റം അറിയാമല്ലോ അതിൻ്റെ വെയിറ്റ് എത്രയാണെന്ന്, അത്രത്തോളം ആരെങ്കിലും നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അതവനവ കാണാൻ കഴിയും. അതുപോലെ തന്നെ അത്രത്തോളം തിന്മ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതും അവിടെ കാണാൻ കഴിയും. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.